നമസ്കാരം. അർജുന് വിട പറഞ്ഞ് കണ്ണാടിക്കൽ ഗ്രാമം. നാടിന്റെ യാത്രാമൊഴി ഏറ്റുവാങ്ങി അർജുൻ ഇനി അന്ത്യവിശ്രമത്തിലേക്ക്. വീടിന്റെ അടുത്ത് തന്നെയാണ് അർജുന് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്നത്. അർജുനെ ഒരു നോക്കു കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് കണ്ണാടിക്കൽ ഗ്രാമത്തിൽ എത്തിച്ചേർന്നത്. ജൂലൈ പതിനാറിനായിരുന്നു കർണാടകയിലെ ഷിരൂരിൽ കേരളത്തെ കണ്ണീരിലാഴ്ത്തുന്ന ആ ദുരന്തം സംഭവിക്കുന്നത്. ചായ കുടിക്കാനായി വണ്ടി നിർത്തിയതായിരുന്നു അർജുൻ. പക്ഷേ മിനിറ്റുകൾക്കുള്ളിൽ ആർത്തുലച്ചു വന്ന മൺകൂനകൾ അർജുനിന്റെ സ്വപ്നങ്ങളെ കൂടെ കൂട്ടുകയായിരുന്നു. ചെയ്തു തീർക്കാൻ കുറേയേറെ ജോലികൾ ബാക്കി വച്ചാണ് അർജുൻ യാത്രയായത്. ഞാൻ വന്നിട്ട് വീടിന് പെയിന്റ് അടിച്ചോളാം, വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കണം എന്നെല്ലാം അമ്മയോട് പറഞ്ഞിട്ടായിരുന്നു അർജുൻ കർണാടകയിലേക്ക് തടി കയറ്റാൻ പോയത്. ഒരു നേരത്തെ അന്നത്തിനു വേണ്ടിയുള്ള ആ യാത്രയുടെ തിരിച്ചുവരവ് ഇങ്ങനെയായിരിക്കുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. എഴുപത്തിരണ്ട് ദിവസം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അർജുന്റെ മൃതദേഹം ലഭിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ടോടെയാണ് ഡ്രഡ്ജറിലെ ക്രെയിൻ ഉപയോഗിച്ച് പുഴയ്ക്കടിയിൽ നിന്ന് ലോറി വടം കെട്ടി കരക്കെത്തിച്ചത്. ചൊവ്വാഴ്ച റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ അടയാളപ്പെടുത്തി കൊടുത്ത സ്ഥലത്തായിരുന്നു തിരച്ചിൽ നടത്തിയത്. ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലർട്ട് നിലനിൽക്കെയായിരുന്നു തിരച്ചിൽ. മൃതദേഹ അവശിഷ്ടങ്ങൾ ദുരന്ത നിവാരണ സേന പുറത്തെടുത്ത് ബോട്ടിലേക്ക് മാറ്റുകയും മറുകരയിലെത്തിച്ച് ആംബുലൻസിൽ കാർവാറിലെ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയുമായിരുന്നു. മൃതദേഹം അർജുന്റേതാണെന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധനയും നടത്തി. മൃതദേഹത്തിന്റെ സാമ്പിളും അർജുന്റെ സഹോദരന്റെ ഡി എൻ എ സാമ്പിളും ശേഖരിച്ചായിരുന്നു പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കൊടുവിൽ മൃതദേഹം അർജുന്റേതാണെന്ന് സ്ഥിരീകരിക്കുകയും ആംബുലൻസിൽ വീട്ടിലേക്ക് എത്തിക്കുകയുമായിരുന്നു. മൃതദേഹവുമായി വന്ന ആംബുലൻസിനെ കണ്ണീരോടെയാണ് നാട്ടുകാർ സ്വീകരിച്ചത്. അർജുനടക്കം മൂന്ന് പേരുടെ തിരച്ചിലിനായി കോടിയോളം രൂപയാണ് കർണാടക സർക്കാർ ചെലവിട്ടത്. ഗോവയിൽ നിന്നും കൊണ്ടുവന്ന ഡ്രഡ്ജർ കൊണ്ടുള്ള പരിശോധനയാണ് അവസാനം വിജയത്തിലേക്ക് എത്തിച്ചത്. ലോറി ഉടമയായ മനാഫ് അർജുന്റെ തിരച്ചിലിൽ തുടക്കം മുതൽ തന്നെ കൂടെയുണ്ടായിരുന്നു. തനിക്ക് വണ്ടി വേണ്ടെന്നും അർജുന്റെ മൃതദേഹം മാത്രം മതിയെന്നുമാണ് മനാഫ് പറഞ്ഞിരുന്നത്. അർജുനെ കണ്ടെത്താൻ ഈശ്വർ മാൽപെ നടത്തിയ ശ്രമങ്ങളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. മൃതദേഹം ലഭിക്കുന്നതിന് രണ്ട് ദിവസം മുൻപായിരുന്നു ഈശ്വർ മാൽപെയ്ക്ക് ദൗത്യം അവസാനിപ്പിക്കേണ്ടി വന്നത്. ആ രണ്ട് ദിവസം കൂടി അദ്ദേഹത്തിന് ലഭിച്ചിരുന്നെങ്കിൽ അർജുനെ പുറത്തെത്തിക്കുന്നത് ഈശ്വർ മാൽപെയായിരുന്നേനെ. എന്നാലും അദ്ദേഹം സ്പോട്ട് ചെയ്ത സ്ഥലങ്ങളിൽ തന്നെയായിരുന്നു മൃതദേഹം കണ്ടെത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. Karwar M L A Satish Krishna Sail, Manjeshwaram M L A A K M Ashraf എന്നിവരുടെ പങ്കും എടുത്തു പറയേണ്ടത് തന്നെയാണ്. മണ്ണിടിച്ചിലുണ്ടായി അർജുനെ കാണാതായതറിഞ്ഞ നിമിഷം മുതൽ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുകയും അവസാനം മൃതദേഹം ലഭിക്കുന്നത് വരെയുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് നൽകിയ മാധ്യമപ്രവർത്തകരുടെ പങ്ക് പ്രശംസനീയം തന്നെയാണ്.
മലയാളികൾ എപ്പോഴും ഒറ്റക്കെട്ടാണ്. അത് തെളിയിക്കുന്നത് തന്നെയായിരുന്നു രക്ഷാദൗത്യവും. കേരള സർക്കാരിന്റെ സംയോജിതമായ ഇടപെടലായിരുന്നു ഇതിനെല്ലാം തുടക്കം കുറിക്കാൻ കാരണമായത്. എന്തായാലും അർജുൻ ഇനി ഇല്ല എന്നുള്ളത് കുറച്ച് വേദനയോടെയാണെങ്കിലും നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞു. പ്രാരാബ്ദങ്ങൾക്കൊടുവിൽ അർജുൻ പടുതുയർത്തിയ വീട്ടിൽ അവനെ കിടത്തിയപ്പോൾ ആർത്തു കരയുകയായിരുന്നു കുടുംബാംഗങ്ങൾ. അച്ഛന്റെ വരവിനായി കാത്തിരിക്കുന്ന മകൻ വന്നവർക്കെല്ലാം ഒരു തീരാവേദന തന്നെയായിരുന്നു. രാവിലെ ഒൻപതരയോടെയായിരുന്നു മൃതദേഹവുമായി ആംബുലൻസ് കണ്ണാടിക്കലിലെ വീട്ടിൽ എത്തിയത്. കേരള കർണാടക പോലീസും വിലാപയാത്രയെ അനുഗമിച്ചിരുന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ രാവിലെ പതിനൊന്ന് ഇരുപതോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചത്. ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിച്ച ശേഷമാണ് അർജുന്റെ മൃതദേഹം ചിതയിലേക്കെടുത്തത്. പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കി അർജുന്റെ ചിതയ്ക്ക് തീ കൊളുത്തി. അർജുനന്റെ ജീവനറ്റ ശരീരം ചിതയിലേക്ക് എടുത്തപ്പോൾ ഒരു നാടൊട്ടാകെയാണ് കരഞ്ഞത്. അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു അവൻ എല്ലാവർക്കും. നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളുടെ ആഴക്കടലിൽ അവൻ എന്നും ജീവിക്കും.